കാർത്തിക എന്ന നടിയെ മലയാളികൾക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ സാധിക്കില്ല. മീശമാധവനിലെ മാധവന്റെ പെങ്ങളായും പുലിവാൽ കല്യാണത്തിൽ ജയസൂര്യയുടെ പെങ്ങളായും Vellinakshatram ത്തിൽ പൃഥ്വിരാജിന്റെ ഭാര്യയായുമൊക്കെ വേഷമിട്ട കാർത്തിക ഏതാനും വർഷങ്ങൾ മാത്രമേ സിനിമയിൽ നിറഞ്ഞുള്ളൂവെങ്കിലും മലയാളി മനസ്സുകളിൽ ഇന്നും നടിക്ക് മായ്ക്കാനാകാത്ത സ്ഥാനം തന്നെയുണ്ട്. ഒരു കാലത്ത് പെങ്ങൾ വേഷങ്ങളിലൂടെയും നായിക വേഷങ്ങളിലൂടെയും ശ്രദ്ധ നേടിയ നടി 9 വർഷത്തിലേറെയായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്, സോഷ്യൽ മീഡിയയിൽ പോലും സജീവമല്ലാതെ. അതിനു കാരണം നടി അത്രത്തോളം കുടുംബത്തിനൊപ്പം അവർക്കായി സമയം മാറ്റിവെച്ച് ജീവിക്കുകയാണ് എന്നതാണ്. കൊച്ചി മലയിടം തുരുത്തിൽ ജേക്കബിന്റെയും ആലീസിന്റെയും മകളായിട്ടാണ് കാർത്തിക ജനിച്ചത്. ലിഡിയ ജേക്കബ് എന്നാണ് യഥാർത്ഥ പേര്. തനി നാട്ടിൻപുറത്തുകാരിയായി ജനിച്ചു വളർന്ന കാർത്തിക ചെറിയ റോളുകളിലാണ് ആദ്യം അഭിനയിച്ചു തുടങ്ങിയത്. 2001-ൽ Kasi എന്ന ചിത്രത്തിലൂടെയാണ് കാർത്തിക അഭിനയ രംഗത്തേക്ക് എത്തിയത്. അതേ വർഷം Oomappenninu Uriyadappayyan എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്കുമെത്തി. പിന്നീട് Meesa Madhavan, Kattuchembakam, Pulival Kalyanam, Aparichithan തുടങ്ങി നിരവധി സിനിമകളിൽ കാർത്തിക അഭിനയിച്ചു. ഒരുപാട് സിനിമകൾ തമിഴിലും മലയാളത്തിലും ചെയ്തിട്ടുണ്ടെങ്കിലും വെള്ളിനക്ഷത്രത്തിലെ വേഷമാണ് കാർത്തികയ്ക്ക് കരിയർ ബ്രേക്ക് നൽകിയത്. ചിത്രത്തിലെ പൈനാപ്പിൾ പെണ്ണെ എന്ന് തുടങ്ങുന്ന പാട്ട് വലിയ ഹിറ്റായി മാറിയിരുന്നു. പിന്നീട് Nam Naadu, Dindigul Sarathy തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തമിഴിലും നിറഞ്ഞാടിയ നടിയുടെ ഈ ചിത്രങ്ങൾ ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നതാണ്. അതിനിടെയാണ് 2009-ൽ നടി വിവാഹിതയായത്. പ്രണയവിവാഹമായിരുന്നു. 2 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് അമേരിക്കയിലെ ഒരു ഹോസ്പിറ്റലിൽ മെഡിക്കൽ ഓഫീസറായി ജോലി ചെയ്യുകയായിരുന്ന മെർവിൻ മാത്യുവുമായുള്ള വിവാഹം കഴിഞ്ഞത്. വിവാഹത്തിന് ശേഷം USA-യിലേക്ക് പോയ നടി പിന്നീട് അഭിനയത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തിരുന്നു. വിവാഹശേഷമാണ് കാർത്തിക മകിഴ്ചി, കൗസ്തുഭം, നൂട്രക്ക് നൂറ്, Pulan Visaranai 2 പോലെയുള്ള സിനിമകളിൽ തമിഴിലും മലയാളത്തിലുമായി ചെയ്തത്. അഭിനയം തൊഴിലാണ്, അതുകൊണ്ടുതന്നെ അത് നിർത്തണമെന്ന് ഭർത്താവും നടിയോട് ഒരിക്കലും പറഞ്ഞിരുന്നില്ല. 2013-ലാണ് കാർത്തികയ്ക്ക് ആദ്യത്തെ മകൻ ജനിച്ചത്. 2009-ൽ വിവാഹം കഴിഞ്ഞ് 4 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലായിരുന്നു മകന്റെ ജനനം. അതിനു മുന്നേ പൂർത്തിയാക്കിയ ചിത്രങ്ങളാണ് 2015-ൽ റിലീസായത്. കുഞ്ഞ് ജനിച്ച ശേഷവും ഒപ്പം സിനിമ കൊണ്ടുപോവുകയെന്നത് വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ അഭിനയം നിർത്തുകയായിരുന്നു. സിനിമയ്ക്കായി USA-യിൽ നിന്ന് നാട്ടിലേക്കുള്ള അടിക്കടിയുള്ള യാത്രയും ഷൂട്ടിംഗ് തിരക്കുകളും ചെറിയ മക്കളുടെ കാര്യങ്ങളും ഒന്നും അത്ര പ്രാക്ടിക്കലായിരുന്നില്ല. മൂത്ത മകൻ ജനിച്ച് ഏതാനും വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാമത്തെ മകൻ ജനിച്ചത്. അതോടെ കുടുംബകാര്യങ്ങളിൽ കുറച്ചധികം തിരക്കിലുമായി. അതോടെയാണ് അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കേണ്ടി വന്നത്. ഇപ്പോൾ 3 മക്കളാണ് കാർത്തികയ്ക്കും മെർവിനും.
ഒരു വർഷം മുമ്പാണ് മൂന്നാമത്തെ ആൺകുഞ്ഞിന് നടി ജന്മം നൽകിയത്. ഒരു പെൺകുഞ്ഞിനു വേണ്ടിയുള്ള ആഗ്രഹമാണ് മൂന്നാമത്തെ കുഞ്ഞിലേക്ക് എത്തിച്ചത്. ആഗ്രഹിച്ചതുപോലെ സംഭവിച്ചില്ലെങ്കിലും മക്കൾക്കും ഭർത്താവിനുമൊപ്പമുള്ള ജീവിതം ആസ്വാദ്യകരമാക്കുകയാണ് USAയിൽ കഴിയുന്ന നടിയിപ്പോൾ. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല എങ്കിലും ഇടയ്ക്ക് കുടുംബത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതിലൂടെയാണ് നടിയുടെ വിശേഷങ്ങൾ ആരാധകരും അറിയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.